രാജ്യത്തെ നടുക്കിയ സംഭവം. രാത്രി ഏകദേശം രണ്ടു മണിയോടുകൂടി തന്റെ വാതിലിൽ അതിശക്തമായി ആരോ തട്ടി വിളിക്കുന്നത് കേട്ടുകൊണ്ടായിരുന്നു ഉറക്കത്തിലായിരുന്ന അനൂപ് എന്ന ചെറുപ്പക്കാരൻ ചാടി എഴുന്നേറ്റത്. രാത്രിയിൽ ശക്തമായ ഛർദിലും തലകറക്കവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് അനൂപ് നല്ല ഉറക്കത്തിലായിരുന്നു. വാതിലിന് പുറത്ത് തന്റെ അനുജത്തിയുടെ ശബ്ദമാണെന്ന് മനസ്സിലാക്കിയ അനൂപ് അതിവേഗത്തിൽ തന്നെ വാതിൽ തുറന്നെങ്കിലും പുറത്താരെയും കാണാൻ കഴിഞ്ഞില്ല. ആ സമയത്തായിരുന്നു തറയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അനുജത്തി കോമൾ അനൂപിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. തന്റെ സഹോദരിയുടെ അവസ്ഥ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന സമയത്തായിരുന്നു അച്ഛനും അമ്മയും ഉറങ്ങുന്ന മുറിയിലേക്ക് കോമൾ കൈ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചത്. തന്റെ അച്ഛനും അമ്മയ്ക്കും എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ അനൂപ് അതിവേഗത്തിൽ തന്നെ കോമളിനെ തറയിൽ നിന്നും പതുക്കെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും സമീപത്തുള്ള സോഫയിൽ ഇരുത്തിയ ശേഷം അച്ഛനും അമ്മയും കിടന്നുറങ്ങുന്ന മുറിയിലേക്ക് അതിവേഗത്തിൽ പോവുകയും ചെയ്തു. അച്ഛനും അമ്മയും കിടന്നുറങ്ങുന്ന ബെഡ്റൂമിന്റെ വാതിൽ തുറന്ന നിമിഷത്തിൽ തന്നെ അനൂപ് അമ്പരന്ന് നിന്നുപോയി. അച്ഛനും അമ്മയും കിടക്കയിൽ കഴുത്തറ്റുപോയ നിലയിൽ കിടക്കുന്നു. അച്ഛന്റെയും അമ്മയുടെയും കഴുത്ത് കത്തി ഉപയോഗിച്ച് വെട്ടിമുറിക്കപ്പെട്ട നിലയിലാണെന്ന് തന്നെ പറയാം. രക്തം കൊണ്ട് ആ മുറിയും കട്ടിലുമാകെ തളം കെട്ടി നിൽക്കുന്ന അവസ്ഥ. ആ കാഴ്ച കണ്ടുകൊണ്ട് അമ്പരന്ന് നിന്നുപോയ അനൂപ് ഒരു നിമിഷം സ്വബോധത്തിലേക്ക് എത്തുകയും ഹാളിൽ സോഫയിൽ ഇരുത്തിയിട്ടുള്ള അനുജത്തിയുടെ സമീപത്തേക്ക് ഓടിയെത്തുകയും ചെയ്തു. അനുജത്തിയായ കോമളിന്റെ ഇരുകരങ്ങളും കത്തികൊണ്ട് കുത്തി മുറിവേൽപ്പിച്ച നിലയിലായിരുന്നു. അനുജത്തിയുടെ ബോധം ഉടൻ നഷ്ടമാകുമെന്ന് മനസ്സിലാക്കിയ അനൂപ് അതിവേഗം തന്നെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് വിവരം പറയുകയും അതോടൊപ്പം തന്നെ സമീപത്തുള്ള ആശുപത്രിയിലേക്ക് വിളിച്ച് ആംബുലൻസിന് ഏർപ്പാടാക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ചെയ്ത ശേഷം അനൂപ് അതിവേഗത്തിൽ തന്നെ ഫ്ളാറ്റിന് പുറത്തേക്കിറങ്ങുകയും സമീപത്തുള്ള അയൽവാസികളെയും താമസക്കാരെയും ഫ്ളാറ്റ് സെക്രട്ടറിയുമൊക്കെ വിവരമറിയിക്കുകയും ചെയ്തു. നിമിഷ നേരം കൊണ്ട് ആ പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞു. അപ്പോഴേക്കും പോലീസ് സംഘവും അവിടേക്കെത്തി. പോലീസിന് പുറകെ തന്നെ ആംബുലൻസും അവിടേക്കെത്തി. ആംബുലൻസിലേക്ക് ആളുകൾ ചേർന്ന് കോമളത്തെ കയറ്റുകയും ചെയ്തു. സംഭവമറിഞ്ഞ് ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള സംഘം അവിടേക്കെത്തി. അവിടെയുള്ള താമസക്കാരോടൊക്കെ പോലീസ് സംഘം വിവരം അന്വേഷിച്ചെങ്കിലും അവർക്കാർക്കും കൃത്യമായൊരു ഉത്തരം നൽകാൻ കഴിഞ്ഞതുമില്ല. രാത്രി ഏറെ വൈകിയതുകൊണ്ട് തന്നെ അനൂപിനെയും സഹോദരി കോമളത്തിനൊപ്പം ആശുപത്രിയിലേക്ക് അയച്ച പോലീസ് സംഘം ഫ്ളാറ്റ് പൂട്ടി സീൽ ചെയ്ത ശേഷം പോലീസുകാരെ അവിടെ കാവലിടുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം അതിരാവിലെ തന്നെ പോലീസ് സംഘത്തോടൊപ്പം ഫോറൻസിക് ടീമും സംഭവ സ്ഥലത്തേക്കെത്തി. സമീപത്തുള്ള താമസക്കാരോടൊക്കെ വിശദമായി തന്നെ കാര്യങ്ങൾ തിരക്കി അറിയുകയും ചെയ്തു. ഡോഗ് സ്ക്വാഡിനെയും പോലീസ് സംഘം രംഗത്തിറക്കി. ഫ്ളാറ്റിനകവും ഡെഡ് ബോഡിയുമൊക്കെ മണത്തു നോക്കിയ പോലീസ് സംഘം അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന ശേഷം വീടിന് പുറത്തേക്കിറങ്ങി റോഡിലേക്കാണ് ഓടിയത്. റോഡിലേക്കോടിയ പോലീസ് നായയുടെ ഓട്ടം അധിക ദൂരം പോയതുമില്ല. അതുകൊണ്ട് തന്നെ അക്രമി അല്ലെങ്കിൽ അക്രമം നടത്തിയ വ്യക്തികൾ ഫ്ളാറ്റിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം റോഡിലെത്തി ഏതോ വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടതായിരിക്കാമെന്ന് പോലീസ് നിഗമനത്തിലെത്തി. ഇതേസമയം ഫ്ളാറ്റിനുള്ളിൽ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന പുരോഗമിക്കുകയായിരുന്നു. രണ്ട് മൃതദേഹത്തിന്റെയും കഴുത്ത് ഭാഗത്ത് ശക്തമായി ഏതോ ആയുധം ഉപയോഗിച്ച് വെട്ടിയതിനു ശേഷം കഴുത്തുകൾ അറുത്തു മാറ്റിയിരിക്കുകയാണ്. ഒരേ സമയം തന്നെ വെട്ടാനും അതോടൊപ്പം തന്നെ അറുത്തു മാറ്റാനും കഴിയുന്ന തരത്തിലുള്ള മൂർച്ചയേറിയ കത്തിയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ഫോറൻസിക് സംഘത്തിന് സംശയം തോന്നി. അതിനു പുറമെ ആ കത്തി ഉപയോഗിച്ച് ആ രണ്ട് മൃതദേഹങ്ങളിലും കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്.
കഴുത്തിലുള്ള മുറിവുകളിലൂടെ രക്തം പുറത്തേക്കൊഴുകിയാണ് ആ പ്രായമുള്ള അച്ഛനും അമ്മയും മരണപ്പെട്ടിരിക്കുന്നത്. ഫോറൻസിക് സംഘം കിട്ടാവുന്നത്ര തെളിവുകൾ ഫ്ളാറ്റിനുള്ളിൽ നിന്ന് ശേഖരിച്ചു. ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി ഫോറൻസിക് പരിശോധന പൂർത്തിയാക്കി രണ്ട് മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടത്തിനായി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഈ സമയം ഡിവൈഎസ്പിയും കാൺപൂർ സിറ്റിയുടെ ചുമതല വഹിക്കുന്ന എസ് പിയും ഒക്കെ സംഭവസ്ഥലത്തേക്ക് എത്തി. ശരിക്കും സെൻസേഷണലായ ഒരു ഇരട്ട കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാർത്ത അതിവേഗം തന്നെ നാടാകെ പരക്കുകയും ചെയ്തു. ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എ ഡി എമ്മും സംഭവസ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും ആ കൊലപാതകങ്ങൾ ഒരു മതവർഗീയതയിലേക്ക് നയിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ മുൻകരുതലുകളും പോലീസ് സംഘം എടുത്തു. അപ്പോഴേക്കും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ കോമളിനെയും കൊണ്ട് സഹോദരൻ അനൂപും ഫ്ളാറ്റിന് സമീപത്തേക്ക് എത്തി. പോലീസ് സംഘം കോമളിനോട് പല കാര്യങ്ങളും ചോദിച്ചറിയാൻ ശ്രമിച്ചു. കോമളിന്റെ കയ്യിൽ നിന്നും എന്തെങ്കിലുമൊക്കെ മറുപടി ലഭിച്ചാൽ അതിൽ പിടിച്ച് അന്വേഷണം പുരോഗമിപ്പിക്കാനാണ് പോലീസിന്റെ തിരക്കിട്ട നീക്കം. തനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെ ആ പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു തുടങ്ങി. രാത്രി ഏകദേശം ഒന്നര മണിയോടുകൂടി ആ വീട്ടിലേക്ക് ചില അതിഥികളൊക്കെ എത്തിയിരുന്നു. രാത്രിയിൽ കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടപ്പോൾ കോമളും ഉണർന്നിരുന്നു. ഉണർന്ന കോമൾ ഹാളിലേക്ക് എത്തിയപ്പോൾ അവളുടെ അമ്മ വാതിൽ തുറക്കുന്ന കാഴ്ചയാണ് കണ്ടത്. രാത്രിയിൽ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു എന്നുള്ള കാര്യം അനൂപും അതോടൊപ്പം തന്നെ പോലീസ് സംഘവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പരിചയക്കാരാണെന്ന് കരുതി അമ്മ വാതിൽ തുറന്ന നിമിഷത്തിൽ തന്നെ മുഖംമൂടിധാരികളായ ചില വ്യക്തികൾ അകത്തേക്ക് ഓടിക്കയറിയെന്നാണ് ആ പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയത്. അപ്രതീക്ഷിതമായി മുഖംമൂടിധാരികളായ വ്യക്തികൾ വീടിനുള്ളിലേക്ക് ഇരച്ചു കയറിയ സമയത്ത് കോമളിന്റെ അമ്മ അവരുടെ ബെഡ്റൂമിലേക്ക് ഓടി. ആ സമയത്ത് തടസ്സം പിടിക്കാൻ ചെന്ന കോമളിനെ അവർ കുത്തി വീഴ്ത്തുകയും ചെയ്തു. മുഖംമൂടി ധരിച്ച വ്യക്തികൾ അച്ഛന്റെയും അമ്മയുടെയും ബെഡ്റൂമിലേക്ക് കയറിപ്പോകുന്ന കാഴ്ചയാണ് കോമൾ അവസാനമായി കണ്ടത്. ഇരു കൈകളിലും കത്തികൊണ്ടുള്ള ശക്തമായ കുത്തേറ്റ സാഹചര്യത്തിൽ കോമളിന് ബോധം നഷ്ടപ്പെട്ടു എന്നും അവൾ പോലീസിനോട് പറഞ്ഞു. പിന്നീട് ബോധം വരുന്ന സമയത്ത് അച്ഛനും അമ്മയും കിടക്കുന്ന ബെഡ്റൂമിൽ കയറി നോക്കിയപ്പോൾ രക്തത്തിൽ കുളിച്ച് തലയറ്റ് കിടക്കുന്ന അച്ഛനെയും അമ്മയുമാണ് അവൾ കണ്ടതെന്നും ആ നിമിഷത്തിൽ തന്നെ മുകളിലെ മുറിയിൽ ഉറങ്ങുകയായിരുന്ന സഹോദരൻ അനൂപിന്റെ അടുത്തേക്ക് അനൂപിന്റെ അടുത്തേക്ക് ചെല്ലുകയും സംഭവിച്ച കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ കോമൾ പറഞ്ഞ സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അനൂപാണ് പോലീസിനോട് പറഞ്ഞത്. കാര്യങ്ങളൊക്കെ കേട്ടുകഴിഞ്ഞപ്പോൾ വന്ന വ്യക്തികളെ ഏതെങ്കിലും കാരണവശാൽ കോമളിന് തിരിച്ചറിയാൻ കഴിയുമോ എന്നുള്ള കാര്യം കൂടി പോലീസ് അന്വേഷിച്ചു. ഈ സമയത്തായിരുന്നു കോമൾ തനിക്കുള്ള ഒരു സംശയം പോലീസിനോട് തുറന്നു പറയുന്നത്. ചേട്ടത്തിയുടെ സഹോദരന്മാരുമായിട്ടുള്ള ഒരു സാമ്യത വന്ന വ്യക്തികളിൽ രണ്ടു പേർക്കുണ്ടോ എന്ന് തനിക്ക് സംശയമുണ്ടെന്നായിരുന്നു കോമൾ പോലീസിനോട് പറഞ്ഞത്. കോമൾ ചേട്ടത്തിയെന്നുദ്ദേശിച്ചത് സഹോദരൻ അനൂപിന്റെ ഭാര്യയാണ്. അനൂപും ഭാര്യ സോണികയും തമ്മിൽ വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു സോണികയ്ക്ക് മാനസിക വിഭ്രാന്തിയുണ്ടെന്നുള്ള കാര്യം അനൂപും വീട്ടുകാരും തിരിച്ചറിയുന്നത്. അക്കാര്യങ്ങളൊക്കെ മറച്ചുവെച്ചുകൊണ്ട് സോണികയുടെ വീട്ടുകാർ അനൂപുമായുള്ള വിവാഹം നടത്തിയെടുക്കുകയായിരുന്നു. എങ്കിൽ പോലും മാനസിക വിഭ്രാന്തിയുള്ള ഭാര്യയെ തള്ളിക്കളയാൻ തയ്യാറാകാത്ത അനൂപ് ഭാര്യയായ സോണികയെ ഒപ്പം കൂട്ടാൻ തന്നെ തീരുമാനിച്ചു.
ഒരു മാസം മാത്രമേ എന്നാൽ അനൂപിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞുള്ളൂ. സോണികയുടെ മാനസിക വിഭ്രാന്തി ആ വീടിന്റെ സമാധാനം കെടുത്തുമെന്നായപ്പോൾ സോണികയെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി അനൂപ് വിടുകയും ചെയ്തു. സോണികയെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടതിന് ശേഷം തനിക്ക് ഡിവോഴ്സ് വേണമെന്ന് കൂടി അനൂപ് പറഞ്ഞതോടുകൂടി സോണികയുടെ രണ്ട് സഹോദരന്മാരും ആ പ്രശ്നത്തിൽ ഇടപെടുകയും സോണികയുമായുള്ള ഡിവോഴ്സ് അനുവദിച്ചു തരികയില്ല എന്നും അവർ തീർത്ത് പറയുകയും ചെയ്തു. ഡിവോഴ്സ് അനുവദിക്കണമെങ്കിൽ അൻപത് ലക്ഷം രൂപ തങ്ങൾക്ക് നഷ്ടപരിഹാരമായി വേണമെന്ന് കൂടി സോണികയുടെ സഹോദരന്മാർ അനൂപിനോട് പറഞ്ഞു. അത് വലിയൊരു വാക്കുതർക്കമാവുകയും സോണികയുടെ വീട്ടിൽ നിന്നും അനൂപ് പിണങ്ങിയിറങ്ങുകയും ചെയ്തു. മാനസിക വിഭ്രാന്തി സോണികയ്ക്കുള്ള കാര്യം മറച്ചുവെച്ചാണ് ആ വീട്ടുകാർ അനൂപുമായുള്ള വിവാഹം നടത്തിയത്. അതിനുശേഷം അൻപത് ലക്ഷം രൂപ കൂടി ആവശ്യപ്പെട്ടിരിക്കുന്നത് തീർത്തും ന്യായമല്ലാത്തതിനാൽ അൻപത് ലക്ഷം രൂപ നൽകി ഡിവോഴ്സിന് തയ്യാറാകേണ്ട ഒരാവശ്യവുമില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അനൂപും കുടുംബവും എത്തുകയും ചെയ്തിരുന്നു. ആ വിഷയം കത്തി നിൽക്കുന്നതിനിടയിലാണ് അനൂപിന്റെ മാതാപിതാക്കൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സഹോദരി സോണികയെ വിവാഹം കഴിപ്പിക്കുന്നതിലേക്കായുള്ള സ്വർണ്ണാഭരണങ്ങൾ അനൂപിന്റെ വീട്ടിലുണ്ടെന്നുള്ള കാര്യം സോണിക പറഞ്ഞു തന്നെ അവരുടെ വീട്ടിലുള്ളവർക്കും സഹോദരന്മാർക്കുമൊക്കെ അറിവുള്ള കാര്യമാണ്. അങ്ങനെയെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുന്നതിനു വേണ്ടി സോണികയുടെ സഹോദരന്മാർ തന്നെയാകാം ഈ കൃത്യം നടത്തിയതെന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് കോമളിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തിച്ചേർന്നത്. സ്വാഭാവികമായും കോമളിന്റെയും അനൂപിന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം അവരുടെ അന്വേഷണം സോണികയുടെ വീട്ടിലേക്ക് മാറ്റുകയും ചെയ്തു. സോണികയുടെ സഹോദരന്മാരെ ചോദ്യം ചെയ്തപ്പോൾ അനൂപും കോമളും പറഞ്ഞ കഥയുടെ ആദ്യ ഭാഗം അവരംഗീകരിക്കുകയും ചെയ്തു. അവരുടെ സഹോദരി സോണികയ്ക്ക് ചില മാനസിക പ്രശ്നങ്ങളൊക്കെയുണ്ട്. എന്നാൽ പഠിക്കുന്ന സമയത്തുണ്ടായ ആ പ്രശ്നങ്ങളൊക്കെ മരുന്ന് കഴിച്ചതോടുകൂടി മാറി എന്നുള്ള തരത്തിലായിരുന്നു അവരുടെ വർത്തമാനം. കൊലപാതകവുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് ആ സഹോദരന്മാർ പോലീസിന് മൊഴി നൽകി. ഇതിനിടയിൽ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് സംഘം അനൂപിന്റെ വീട്ടിലെ മുഴുവൻ ആളുകളുടെയും മൊബൈൽ നമ്പറുകൾ ശേഖരിക്കുകയും മൊബൈൽ നമ്പറുകൾ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തുന്നതിന് ഉത്തരവിടുകയും ചെയ്തു. അനൂപിന്റെ കുടുംബത്തിന് പുറമെ സോണികയുടെ കുടുംബത്തിലുള്ള ആളുകളുടെ മൊബൈൽ നമ്പറുകൾ കേന്ദ്രീകരിച്ചുകൂടി സൈബർ സെല്ലിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടന്നു. അന്വേഷണത്തിൽ സംഭവം നടന്ന ദിവസം സോണികയുടെ സഹോദരന്മാർ അവരവരുടെ വീടുകളിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഒരുപക്ഷെ മൊബൈൽ ഫോൺ അവരവരുടെ ഫ്ളാറ്റുകളിൽ തന്നെ വെച്ചതിന് ശേഷം അനൂപിന്റെ വീട്ടിലെത്തി കൊലപാതകം നടത്തിയതാണെങ്കിൽ മാത്രമേ നേരത്തെ കോമൾ പറഞ്ഞ രീതിയിൽ സോണികയുടെ സഹോദരന്മാർ പ്രതികളാകൂ. നാൽവർ സംഘത്തിൽ രണ്ടുപേരെ കണ്ടാൽ ഏകദേശം സോണികയുടെ സഹോദരന്മാരെ പോലെയാണെന്നുള്ള ഊഹം മാത്രമാണ് യഥാർത്ഥത്തിൽ കോമൾ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അവർ തന്നെയാണ് പ്രതികളെന്ന് തെളിയിക്കുന്ന ഒരു തെളിവ് പോലും പോലീസിന് ലഭിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണം ആകെ കുഴഞ്ഞു. പ്രതികളിലേക്ക് വിരൽ ചൂണ്ടുന്ന എന്തെങ്കിലും ശക്തമായ തെളിവുകൾ ലഭിക്കണമെങ്കിൽ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തണമെന്ന് തന്നെ പോലീസിന് വ്യക്തമായി. എന്നാൽ അനൂപും കുടുംബവും താമസിക്കുന്ന ഫ്ളാറ്റിൽ സി സി ടി വികൾ വർക്കിംഗ് അല്ലാത്തതിനാൽ തൊട്ടടുത്തുള്ള ഫ്ളാറ്റിലെ C C T V visuals കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താൻ പോലീസ് സംഘം തീരുമാനിച്ചു. ഓപ്പോസിറ്റ് ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിനിടയിൽ രാത്രിയിൽ മുഖംമൂടി ധരിച്ച ഒരു വ്യക്തി അനൂപിന്റെ ഫ്ളാറ്റിന് സമീപത്തേക്ക് നടന്നു പോകുന്നതും ഏതാനും മണിക്കൂറുകൾക്കകം അയാൾ ഒരു ബാഗുമായി തിരികെ നടന്നു പോകുന്നതുമായിട്ടുള്ള വിഷ്വൽസ് പോലീസിന് ലഭിച്ചു.
ആ വ്യക്തിയുടെ കൈവശമിരിക്കുന്ന ബാഗിനുള്ളിലാവും മോഷ്ടിച്ചിട്ടുള്ള സ്വർണ്ണാഭരണങ്ങളെന്ന് പോലീസ് വിലയിരുത്തി. എന്നാൽ കോമളിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നാല് പേരാണ് പ്രതികളായിട്ടുള്ളത്. ബാക്കിയുള്ള മൂന്ന് പേർ മറ്റേതെങ്കിലും സി സി ടി വി വിഷ്വൽസിൽ പെട്ടിട്ടുണ്ടോ എന്നറിയുന്നതിനായി ആ റോഡിലുള്ള കിട്ടാവുന്നത്ര സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് സംഘം കളക്ട് ചെയ്തു തുടങ്ങി. സമീപത്തെ കടകളിൽ നിന്നും ഫ്ളാറ്റുകളിൽ നിന്നുമൊക്കെ കിട്ടാവുന്നത്ര C C T V visuals collect ചെയ്തുകൊണ്ടിരിക്കുന്ന നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലായിരുന്നു ഡിവൈഎസ്പിക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചു നോക്കിയ ഡിവൈഎസ്പി ആകട്ടെ അമ്പരന്നുപോയി. റിപ്പോർട്ടനുസരിച്ച് അനൂപിന്റെ അച്ഛനും അമ്മയും കൊല്ലപ്പെട്ടിരിക്കുന്നത് രാത്രി പതിനൊന്ന് മണിക്കും പതിനൊന്നരയ്ക്കും ഇടയിലാണ്. എന്നാൽ കോമൾ പറഞ്ഞിരിക്കുന്നത് രാത്രി എന്നാൽ കോമൾ പറഞ്ഞിരിക്കുന്നത് രാത്രി ഒരു മണിയോടുകൂടിയാണ് മുഖംമൂടിധാരികൾ വീട്ടിലേക്ക് എത്തിയതെന്നാണ്. അവർ പറഞ്ഞതനുസരിച്ച് ഒന്നര മണിക്ക് ശേഷം മാത്രമേ അനൂപിന്റെ മാതാപിതാക്കൾ കൊല്ലപ്പെടാൻ സാധ്യതയുള്ളൂ. ഒരുപക്ഷെ കോമൾ പറഞ്ഞ സമയം തെറ്റിപ്പോയതായിരിക്കാമെന്ന് പോലീസ് കരുതി. എന്നാൽ ഇതേ സമയം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ ഒന്നുകൂടി വിളിച്ച് അത് ഉറപ്പാക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ കൊലപാതകം നടന്നിരിക്കുന്നത് പതിനൊന്ന് മണിക്കും പതിനൊന്നരയ്ക്കും ഇടയിലാണെന്നുള്ള കാര്യം ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. അത് മാത്രവുമല്ല, ആ റിപ്പോർട്ടിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഡോക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഡിവൈഎസ്പി വായിച്ചു തുടങ്ങിയ സമയത്ത് തന്നെ കൊലപാതകം നടന്നിരിക്കുന്ന സമയത്തെക്കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ റിപ്പോർട്ട് പൂർണ്ണമായും വായിച്ചു നോക്കാതെയാണ് അദ്ദേഹം ഡോക്ടറെ വിളിച്ചത്. ഡോക്ടർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടിലുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടി വായിച്ചു നോക്കിയ ഡിവൈഎസ്പി തീർത്തും നടുങ്ങിപ്പോയി. അനൂപിന്റെ അച്ഛനും അമ്മയും കൊല്ലപ്പെടുന്നതിന് മുൻപ് അന്ന് രാത്രിയിൽ കഴിച്ച ഭക്ഷണത്തിൽ സ്ലീപ്പിംഗ് പിൽസിന്റെ അംശമുണ്ടായിരുന്നു. ശരിക്കും ആഹാരം കഴിച്ച് നന്നായി ഉറങ്ങിപ്പോയ വ്യക്തികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കോമൾ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അമ്മ വാതിൽ തുറന്നതിന് ശേഷം മാത്രമാണ് അക്രമികൾ അകത്ത് കയറിയതും കൊലപാതകം സംഭവിച്ചിരിക്കുന്നതും. എന്നാൽ ഡോക്ടറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ആ സ്ത്രീ അബോധാവസ്ഥയിൽ കിടക്കുമ്പോഴാണ് കൊലപാതകം സംഭവിച്ചിരിക്കുന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് അനൂപിന്റെ അച്ഛൻ മുന്നാലാലും മരിച്ചിരിക്കുന്നത്. ഡിവൈഎസ്പി ഉടൻ തന്നെ കാൺപൂർ സിറ്റിയുടെ ചുമതലയുള്ള എസ് പിയെ വിളിച്ചു വരുത്തുകയും പോലീസ് സംഘത്തോടുൾപ്പെടെ മുഴുവൻ കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. അന്വേഷണ സംഘം വീണ്ടും കോമളിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഒന്ന് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. പോലീസ് വിവരമറിയിച്ചതിനെ തുടർന്ന് അനൂപിനൊപ്പം സഹോദരി കോമളും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. കൊലപാതകം നടന്ന ദിവസം രാത്രിയിലെ സംഭവങ്ങളെക്കുറിച്ച് പോലീസ് സംഘം വീണ്ടും കോമളിനോട് ചോദിച്ചു. നേരത്തെ പറഞ്ഞ അതേ മൊഴിയിൽ തന്നെയാണ് കോമൾ ഉറച്ചു നിന്നത്. ഒരു മണിയോടുകൂടി അമ്മ വാതിൽ തുറന്നു കൊടുത്ത സമയത്തായിരുന്നു മുഖംമൂടിധാരികളായ വ്യക്തികൾ അതിക്രമിച്ച് വീടിനുള്ളിലേക്ക് കയറിയതും അവരെ കൊലപ്പെടുത്തിയതെന്നുമായിരുന്നു കോമളിന്റെ മൊഴി. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് കോമളിന്റെ അമ്മയും അച്ഛനും കൊല്ലപ്പെട്ടിരിക്കുന്നത് രാത്രി പതിനൊന്ന് മണിക്കും പതിനൊന്നരയ്ക്കും ഇടയിലാണെന്നും ആ സമയത്ത് കൊല്ലപ്പെട്ട അമ്മ എങ്ങനെയാണ് ഒരു മണിക്ക് ശേഷം വാതിൽ തുറന്നു കൊടുക്കുന്നതെന്നായിരുന്നു പോലീസിന്റെ ചോദ്യം. പോലീസ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ആകെ അമ്പരന്ന് പോയ കോമൾ പോലീസിനോട് അമ്മ ഒരു മണിക്ക് വാതിൽ തുറന്നു കൊടുക്കുന്നത് താൻ കണ്ടു എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ആ രാത്രി സംഭവിച്ച കാര്യങ്ങൾ പോലീസ് വീണ്ടും കോമളിനോട് ഒന്നുകൂടി ഓർത്തു പറയാൻ ആവശ്യപ്പെട്ടു. വൈകുന്നേരം അനൂപ് ഓഫീസിൽ നിന്ന് മടങ്ങി വന്ന ശേഷം അവരൊരുമിച്ച് ഭക്ഷണം കഴിച്ചതും പിന്നീട് അവരവരുടെ മുറികളിലേക്ക് മടങ്ങിയതും രാത്രിയിൽ ആരോ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് ഉണർന്നെഴുന്നേറ്റ് വന്ന കോമൾ അമ്മ വാതിൽ തുറന്നു കൊടുക്കുന്ന കാഴ്ച കണ്ടതുമൊക്കെ പോലീസിനോട് വ്യക്തമാക്കി കൊടുത്തു.
ഈ സമയത്തായിരുന്നു വാതിലിന് പുറത്ത് കാത്തു നിന്നിരുന്ന അനൂപിനെ പോലീസ് സംഘം അകത്തേക്ക് വിളിച്ചു വരുത്തിയതും അന്ന് നടന്ന കാര്യങ്ങൾ ഓരോന്നായി അനൂപിനോട് പറയാൻ ആവശ്യപ്പെട്ടതും. അനൂപും തനിക്ക് ഓർമ്മയുള്ള മുഴുവൻ കാര്യങ്ങളും പോലീസിനോട് പറഞ്ഞു തുടങ്ങി. കോമൾ പറഞ്ഞതിൽ നിന്നും ചില കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടായിരുന്നു അനൂപ് പറഞ്ഞത്. അനൂപ് അന്ന് ഏകദേശം വൈകി പത്തു മണിയോടുകൂടിയാണ് രാത്രിയിൽ മടങ്ങി വീട്ടിലേക്കെത്തിയത്. അനൂപ് വീട്ടിലെത്തിയ സമയത്ത് അച്ഛനും അമ്മയും നേരത്തെ തന്നെ ഭക്ഷണം കഴിച്ച് ഉറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അനൂപിന് ഭക്ഷണം വിളമ്പിക്കൊടുത്തതും വാതിൽ തുറന്നു കൊടുത്തതുമൊക്കെ സഹോദരിയായിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം സഹോദരി ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അവളുടെ മുറിയിലേക്ക് മടങ്ങി. ഈ സമയത്ത് അനൂപും തന്റെ മുറിയിലേക്ക് പോയി. പിന്നീട് രാത്രി ഏകദേശം രണ്ടു മണിയോടുകൂടി കോമൾ വാതിലിൽ തട്ടിയ സമയത്തായിരുന്നു അനൂപ് എഴുന്നേൽക്കുന്നത്. ഈ സമയത്തായിരുന്നു പോലീസ് മറ്റൊരു ചോദ്യം അനൂപിനോട് ചോദിക്കുന്നത്. രാത്രി ഭക്ഷണം കഴിച്ച് മുറിയിലേക്ക് കയറിയതിനു ശേഷം പിന്നീട് നടന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്നായിരുന്നു പോലീസ് സംഘം അനൂപിനോട് ചോദിച്ചത്. ഭക്ഷണം കഴിച്ച് മുറിയിലേക്ക് എത്തിയ സമയത്ത് തനിക്കൊരു തലകറക്കം അനുഭവപ്പെട്ടിരുന്നു എന്നും പിന്നീട് വയറിനുള്ളിൽ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുകയും തനിക്ക് ഛർദ്ദിക്കണമെന്ന് തോന്നലുണ്ടാവുകയും ചെയ്തെന്നും അതിവേഗത്തിൽ തന്നെ വാഷ്റൂമിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ താൻ മുറിക്കുള്ളിലാകെ ഛർദ്ദിച്ചു എന്നും ഛർദിലിന്റെ ക്ഷീണത്തിൽ താൻ ഉറങ്ങിപ്പോയതായിരുന്നു എന്നും പിന്നീട് വാതിൽ തട്ടി വിളിക്കുന്ന സമയത്താണ് എഴുന്നേറ്റതെന്നുമൊക്കെ അനൂപ് പോലീസിനോട് പറഞ്ഞു. കോമൾ പറഞ്ഞ മൊഴിയനുസരിച്ച് അവരെല്ലാവരും കൂടി ഭക്ഷണം കഴിച്ച് ഒരേ സമയം തന്നെ കിടക്കാൻ പോയി എന്നായിരുന്നു. എന്നാൽ അനൂപ് പറഞ്ഞ മൊഴിയിൽ വ്യത്യാസമുണ്ടല്ലോ എന്ന് പോലീസ് ചോദിച്ച സമയത്ത് എല്ലാ ദിവസവും തങ്ങൾ ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാറുള്ളതെന്നും ആ ഒഴുക്കിൽ താനങ്ങ് അറിയാതെ പറഞ്ഞു പോയതാണെന്നുമൊക്കെ കോമൾ ആ സമയത്ത് പോലീസിനോട് പറഞ്ഞു. ഈ സമയത്തായിരുന്നു മറ്റൊരു ലാബ് റിപ്പോർട്ട് പോലീസിന് ലഭിക്കുന്നത്. കൊല്ലപ്പെട്ട രണ്ട് വ്യക്തികളുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും അവരുടെ ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് വിധേയമാക്കിയതിൽ നിന്നും ഭക്ഷണത്തോടൊപ്പം അവരിരുവരും സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചിട്ടുണ്ടെന്നും അല്ലെങ്കിൽ ഭക്ഷണത്തിൽ നിന്നും അവരുടെ ശരീരത്തിലേക്ക് സ്ലീപ്പിംഗ് പിൽസിന്റെ അംശം കലർന്നിട്ടുണ്ടെന്നും ഇതോടൊപ്പം തന്നെ അനൂപിന്റെ മുറിയിൽ നിന്ന് ശേഖരിച്ച ഛർദിലിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നും അയാൾ കഴിച്ച ഭക്ഷണത്തിലും സ്ലീപ്പിംഗ് പിൽസിന്റെ അംശമുണ്ടായിരുന്നു എന്നും വ്യക്തമാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടായിരുന്നു അത്. റിപ്പോർട്ട് വായിച്ചു കേട്ട ഉടൻ തന്നെ താൻ സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചിട്ടില്ല എന്നും കഴിക്കാറില്ല എന്നും അനൂപ് പോലീസിനോട് തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെയെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാവരുടെയും ഭക്ഷണത്തിൽ സ്ലീപ്പിംഗ് പിൽസിന്റെ അംശം കലർന്നിട്ടുണ്ടെങ്കിൽ കോമൾ മാത്രം എന്തുകൊണ്ടാകാം ഉറങ്ങാതിരുന്നതെന്നും പോലീസിന് സംശയം തോന്നി. ഇനിയും ഒന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല എന്നും എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞുകൊള്ളൂ എന്നും ഡിവൈഎസ്പി കോമളിന്റെ മുഖത്ത് നോക്കി പറഞ്ഞതും അനൂപാകെ അമ്പരന്നുപോയി. ഈ സമയം കോമളാകട്ടെ തലകുനിച്ച് ഒരേ ഇരിപ്പിരിക്കുകയും ചെയ്തു. പിന്നീട് പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ കോമൾ പല കഥകളും പറഞ്ഞു തുടങ്ങി. അനൂപിന്റെ കുടുംബത്തിലേക്ക് ദത്തെടുക്കപ്പെട്ട ഒരു കുട്ടിയാണ് കോമൾ. അനൂപ് ജനിച്ച് കുറെ നാളുകൾക്ക് ശേഷം കുട്ടികൾ ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ സമയത്തായിരുന്നു കോമളിനെ അനൂപിന്റെ അച്ഛനമ്മമാർ ദത്തെടുക്കുന്നത്. അങ്ങനെ കാലം മുൻപോട്ട് പോയപ്പോൾ അനൂപിന്റെ തന്നെ അടുത്ത ബന്ധുവായ ആർമി ഉദ്യോഗസ്ഥൻ കൂടിയായ രാഹുൽ എന്നൊരു വ്യക്തിയുമായി കോമളിന് അടുപ്പമുണ്ടായി. എന്നാൽ ആ അടുപ്പം വീട്ടിൽ പറഞ്ഞ സമയത്ത് അനൂപിന്റെ അമ്മ ശക്തമായി കോമളിനെ എതിർക്കുകയും ചെയ്തു. ബന്ധം വെച്ച് നോക്കുമ്പോൾ കോമളിന്റെ സഹോദര സ്ഥാനത്ത് മാത്രമേ രാഹുൽ വരികയുള്ളൂ. ബന്ധം കൊണ്ട് സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയെ വിവാഹം കഴിക്കുന്നത് പാപമായതുകൊണ്ട് ഈ ബന്ധം ഒരു കാരണവശാലും നടക്കുകയില്ല എന്ന് അമ്മ തീർത്തും കോമളിനോട് പറഞ്ഞു.
ദത്തെടുത്ത മകളാണെങ്കിലും സ്വന്തം മകളെപ്പോലെ കണ്ട് വളർത്തുകയും പഠിപ്പിക്കുകയും വിവാഹം നടത്തുന്നതിനായി കോമളിനു വേണ്ടി ധാരാളം സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി വെക്കുകയുമൊക്കെ ആ വീട്ടുകാർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്വർണ്ണാഭരണങ്ങളുമായി എവിടേക്കെങ്കിലും ഒളിച്ചോടി പോകാമെന്ന് കോമൾ രാഹുലിനെ അറിയിച്ചു. എന്നാൽ ആർമി ഉദ്യോഗസ്ഥനായ രാഹുൽ അതിനെ എതിർത്തു. ആർമിയിലായിരുന്ന സമയത്തൊക്കെ നിരവധി സമ്മാനങ്ങൾ കോമളിന് വേണ്ടി രാഹുൽ വാങ്ങി തന്റെ അനുജനായ രോഹിത് വഴി കോമളിനെ ഏൽപ്പിക്കാറുണ്ടായിരുന്നു. അങ്ങനെ രാഹുൽ വാങ്ങി നൽകാറുള്ള സമ്മാനങ്ങളുമായി കോമളിനെ കാണാറെത്താറുണ്ടായിരുന്ന രോഹിത്തുമായും കോമൾ ഒരടുപ്പം സൂക്ഷിച്ചിരുന്നു. സ്വർണ്ണാഭരണങ്ങളുമായി ഒളിച്ചോടുന്നതിനെ രാഹുൽ എതിർത്ത സാഹചര്യത്തിൽ കോമൾ തന്റെ ആവശ്യം രോഹിത്തിനെ അറിയിക്കുകയും രോഹിത് അതിന് സമ്മതം കൊടുക്കുകയും ചെയ്തു. രാഹുലിന്റെ ആർമി കാർഡ് ഉപയോഗിച്ച് തന്നെ ക്യാൻറ്റീനിൽ നിന്നും സ്ലീപ്പിംഗ് പിൽസ് വാങ്ങി രോഹിത്താണ് കോമളിന്റെ കൈവശം കൊടുത്തത്. ആ സ്ലീപ്പിംഗ് പിൽസാണ് കോമൾ ഭക്ഷണത്തിൽ കലർത്തി മറ്റുള്ളവർക്ക് നൽകിയത്. നേരത്തെ ഫോറൻസിക് സംഘം കോമളിന്റെ മുറി പരിശോധിച്ച സമയത്ത് കോമളിന്റെ മുറിയിൽ നിന്നും സ്ലീപ്പിംഗ് പിൽസിന്റെ ഒരു ഒഴിഞ്ഞ കവർ കിട്ടിയിരുന്നു. അതിലാകട്ടെ ആർമിയുടെ സീലും ഉണ്ടായിരുന്നു. ആർമി ക്യാൻറ്റീനിൽ നിന്നും വാങ്ങുന്ന സാധനങ്ങൾ അനൂപിന്റെ വീട്ടിലെത്തണമെങ്കിൽ ആ വീട്ടിലുള്ളവർക്കാർക്കെങ്കിലും ആർമിക്കാരുമായി ബന്ധമുണ്ടാകണമെന്ന് തന്നെ പോലീസ് ഉറപ്പിച്ചിരുന്നു. അങ്ങനെ ആർമി ഉദ്യോഗസ്ഥരുമായി ആ കുടുംബത്തിനുള്ള ബന്ധം പോലീസ് സംഘം അന്വേഷിച്ച് കണ്ടെത്തിയിരുന്നു. അത് കണ്ടെത്തിയതിനു ശേഷമാണ് യഥാർത്ഥത്തിൽ പോലീസ് സംഘം കോമളിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തിയത്. രോഹിത് നൽകിയ സ്ലീപ്പിംഗ് പിൽസ് ഭക്ഷണത്തിൽ കലർത്തി കൊടുത്തതിന് ശേഷം അച്ഛനും അമ്മയും സഹോദരനും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ കോമൾ രോഹിത്തിന് വേണ്ടി വാതിൽ തുറന്നുകൊടുത്തു. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് തങ്ങൾക്ക് വ്യക്തമായ അറിവുണ്ടെന്നും ഫോറൻസിക് സംഘം നടത്തിയ പരിശോധനയിൽ കോമളിന്റെ ബെഡിൽ നിന്നും സെമന്റ് അംശം കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞതോടുകൂടി കോമൾ ആകെ അമ്പരന്നു. അത് മാത്രവുമല്ല, തങ്ങളുടെ കസ്റ്റഡിയിൽ ഇപ്പോഴുള്ള രോഹിത്തിന്റെ ഡി എൻ എയുമായി അത് മാച്ച് ചെയ്യുന്നുണ്ടെന്നുകൂടി പോലീസ് പറഞ്ഞതോടുകൂടി കോമളിന് പിന്നീടൊന്നും പറയേണ്ടി വന്നില്ല. അച്ഛനെയും അമ്മയും അവസാനിപ്പിക്കാൻ നേരത്തെ തന്നെ കോമളും രോഹിത്തും കൂടി തീരുമാനിച്ചിരുന്നു. അമ്മയുടെ അലമാരയിൽ നിന്നും ആഭരണങ്ങൾ എടുക്കുന്നതിന് മുൻപായി തന്നെ അച്ഛന്റെയും അമ്മയുടെയും കഴുത്ത് തങ്ങൾ അറുത്തെടുത്തതാണെന്ന് കോമൾ ഒരു മടിയും കൂടാതെ പോലീസിനോട് പറഞ്ഞു. അച്ഛന്റെയും അമ്മയുടെയും മരണം ഉറപ്പാക്കിയ ശേഷം ആഭരണങ്ങളുമായി രോഹിത് അവിടെ നിന്നും പോയി. C C T V visuals follow ചെയ്ത പോലീസ് സംഘം രോഹിത്തിനെ ഒരു പോയിന്റിൽ വെച്ച് മുഖംമൂടി ഇല്ലാതെ തന്നെ കണ്ടെത്തിയിരുന്നു. അങ്ങനെയാണ് പോലീസ് സംഘം രോഹിത്തിനെ കസ്റ്റഡിയിലെടുത്തത്. രോഹിത്തിനെയും പോലീസ് സംഘം തൊണ്ടി മുതലായ ആ ബാഗോടുകൂടി തന്നെ അനൂപും കോമളും ഇരിക്കുന്ന ഡിവൈഎസ്പിയുടെ മുറിയിലേക്ക് ചോദ്യം ചെയ്യുന്നതിനായി കൊണ്ടുവന്നു. തന്റെ ഏറ്റവും അടുത്ത ബന്ധുവും സുഹൃത്തും കൂടിയായ രോഹിത്തിനെ ഇമ വെട്ടാതെ തന്നെ അനൂപ് നോക്കിക്കൊണ്ടേയിരുന്നു. അതോടൊപ്പം തന്നെ അനുജത്തിയായി ഇത്രയും കാലം കൂടെ കൊണ്ടു നടന്നിരുന്ന പെൺകുട്ടി തന്റെ അച്ഛനെയും അമ്മയും കൊലപ്പെടുത്തുമെന്നുള്ള കാര്യം വിശ്വസിക്കാൻ പോലും കഴിയാതെ അനൂപ് അങ്ങനെ തന്നെയിരുന്നു. പിടിയിലായ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം തെളിവെടുപ്പും അന്വേഷണവും പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. വിചാരണ നടപടികൾ ഉടൻ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഇവർക്കുള്ള ശിക്ഷ എന്താണെന്നുള്ളത് കാത്തിരുന്നു തന്നെ കാണാം.